ഇന്ന് അടുക്കളയൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യാൻ നിർത്തുക. ആദ്യം തന്നെ അടുക്കളയിലെ മാറാമ്പലയൊക്കെ ഒന്ന് തട്ടിക്കളഞ്ഞിട്ടുണ്ട് കേട്ടോ. കുക്കിങ്ങും ബാക്കിയുള്ള ക്ലീനിങ്ങൊക്കെ കളഞ്ഞിട്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങിയത്. പിന്നെ ഞാൻ വേഗം തന്നെ ജനലും മാ ജനലിൻ്റെ അകത്തുള്ള പൊടികളും മാറാമ്പലയും ഒക്കെ തട്ടിക്കളഞ്ഞിട്ടോ. ഒരുപാട് പൊടികളൊന്നുമില്ല, എന്നാലും അത്യാവശ്യം ഒന്ന് തട്ടിയെടുക്കാനുള്ളതുണ്ട് കേട്ടോ. പിന്നെ ഈ ഏരിയ ആണ് ഞാൻ ഒത്തിരി മൈൻഡ് ചെയ്യാത്തതും, എന്നാൽ എല്ലാം പറക്കി വയ്ക്കുന്ന ഏരിയ ഇതാട്ടോ. ഇതങ്ങനെ ആരും കാണില്ല, ഗ്യാസിൻ്റെ ഗ്യാസിൻ്റെ ഒരു മറവായിട്ടാണ് നിൽക്കണത്. അപ്പോൾ അത് ഞാനും അങ്ങനെ മൈൻഡ് ചെയ്യാറില്ല. അപ്പം എനിക്കത് അത്യാവശ്യം അതിൻ്റെ അകത്ത് കുറച്ച് ടിന്നുകൾ ഒഴിവാക്കാനുണ്ടായിരുന്നു. പിന്നെ എല്ലാം ഒന്ന് പൊടി തട്ടിയെടുത്ത്, പിന്നെ ടിന്നുകൾ എനിക്ക് അങ്ങനെ കഴുകാൻ പാകത്തിനില്ല, കാരണം ഞാൻ തീരുന്ന ടിന്നുകൾ അപ്പപ്പം കഴുകി വെക്കുന്നുണ്ട്. എനിക്കങ്ങനെ ടിന്നുകൾ ഒരുപാട് മോശമൊന്നുമില്ലായിരുന്നു, പക്ഷേ കാലിയാക്കാൻ കുറച്ച് ടിന്നുകൾ ഇരിക്കണ്ടായിരുന്നു. പിന്നെ വേഗം ഞാൻ ഗ്യാസൊന്ന് സോപ്പിട്ട് തുടച്ച്, പിന്നെ ഞാൻ ഉണങ്ങിയ തുണിയും കൊണ്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണമയമൊക്കെ ഉള്ളതൊന്ന് പോട്ടെ എന്നോർത്ത്. പിന്നെ ഞാൻ എണ്ണക്കുപ്പി അപ്പുറ സൈഡിലേക്ക് വെച്ചു. പിന്നെ ഇത് ഞാൻ അവിടെ ഗ്യാസും ഗ്യാ ഗ്ലാസ്സുകളും അതേപോലെ ഉപ്പൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നതാണ്. അവിടെയൊക്കെ പൊടി ഞാൻ എന്നും ഞാൻ മാറ്റി തുടയ്ക്കണത്, അതുകൊണ്ട് എനിക്ക് ഒരുപാടൊന്നും തുടയ്ക്കാനില്ലായിരുന്നു. പിന്നെ ഞാൻ അത് വെച്ച് സ്റ്റാൻഡൊക്കെ ഒന്ന് തുടച്ചെടുത്തു. ഞാൻ കിച്ചണിൽ യൂസ് ചെയ്യുന്ന അധികം സാധനങ്ങളും തന്നെ മീഷോയിൽ നിന്നും ആമസോണിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ ഞാൻ ഹൗസ് വാമിങ്ങിന് മുമ്പ് മേടിച്ച് വെച്ചതാട്ടോ. എല്ലാം തന്നെ അങ്ങനെ മേടിച്ചതാണ്, കുറച്ച് മാത്രമേ ഞാൻ ഷോപ്പിൽ നിന്ന് മേടിച്ചിട്ടുള്ളൂ. പിന്നെ ഞാൻ വേഗം ആ ഗ്ലാസ് സ്റ്റാൻഡും അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചു. ഇതിനിടയ്ക്ക് കുറേ തവണ ഞാൻ കൊച്ചിൻ്റെ കൂടെ പോയി എൻ്റെ സമയം അങ്ങനെ പോകണ്ടിട്ട് അവൾ കരയുമ്പോൾ അവളെ എടുത്തുകൊണ്ട് നടന്ന് അവളുടെ കരച്ചിൽ മാറ്റിയിട്ടാണ് പിന്നെ പണിയാൻ വന്നത്. ഇപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ തന്നെ ആളൊരു നൂറ് തവണ എൻ്റെ അടുത്ത് വന്ന് എന്നെ വിളിക്കും, അല്ലെങ്കിൽ കരയും. അത് നമുക്കൊരു സ്ഥലത്ത് തന്നെ നിങ്ങൾ കണ്ടില്ലേ, നമ്മുടെ സമയം പകുതി പോണത് മക്കളെ നോക്കിയായിരിക്കും. പിന്നെ ഇത് എൻ്റെ ഒരു അലമാരിയാണ്. ഞാൻ വേണമെങ്കിൽ ഒരു ക്രോക്കറി ഷെൽഫ് എന്നൊക്കെ പറയാം, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഞാൻ അച്ചാറും എല്ലാം ഉപ്പിലിട്ട സാധനങ്ങളും എല്ലാം ഇതിൻ്റെ ഓരോരോ ഷെൽഫിൽ കൂടെയാണ് വച്ചേക്കുന്നത്. പിന്നെ ഗ്ലാസ്സുകളും പാത്രങ്ങളും അങ്ങനെയെല്ലാം തന്നെ ഞാൻ വച്ചേക്കണത് അതിൻ്റെ അകത്താട്ടോ. പിന്നെ അതൊക്കെ ഞാൻ വേഗം തുടച്ചെടുത്തിട്ട് പിന്നെ ഞാൻ ജനൽ, എൻ്റെ അടുക്കളയിൽ മൂന്ന് ജനലുണ്ട്. അപ്പോൾ ഈ മൂന്നും തുടച്ചെടുക്കുക എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല പാടാണ്. ഈ വേഗം പൊടിയും പിടിക്കും. പിന്നെ ആ ജനലിൻ്റെ ഒരു ജനലും കൂടെ തുടച്ചെടുത്തു. പിന്നെ ഞാൻ ആ സൈഡിലിരുന്ന മിക്സിയും കെറ്റിലും അതേപോലെ റൈസ് കുക്കറും അതൊക്കെ ഒന്ന് കഴുകി തുടച്ച് അവിടെ വീണ്ടും എടുത്തു വെച്ചു. പിന്നെ ബാക്കിയുണ്ടായിരുന്ന ടിന്നുകൾ ഇത്തിരി ഇത്തിരി ബാലൻസ് ചെയ്യുന്നതൊക്കെ ഞാൻ മാറ്റി കൂട്ടി കെട്ടിയിട്ട് ഞാൻ വേഗം ആ ടിന്നുകളൊക്കെ ഒന്ന് കഴുകി എടുത്തു വെച്ചു. കഴുകി ഉണക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ആ വാഷ് ബേസിൻ്റെ അവിടെയുള്ള ജനലും ഞാനൊന്ന് തുടച്ചു. ഞാൻ ഈ തുടയ്ക്കാനെടുക്കണത് തുടയ്ക്കൽ കഴിയുമ്പോൾ തന്നെ ഞാനത് കുറ്റിയിടും കേട്ടോ. ചിലപ്പോൾ ഞാൻ കുറ്റിയിടാൻ മറന്നു, പിന്നെ എനിക്ക് തന്നെ പേടിയായതുകൊണ്ട് ഞാൻ അപ്പം തന്നെ അത് കുറ്റിയിടും. പിന്നെ ഞാൻ സിങ്കൊന്ന് ശരിക്കും ഒന്ന് സ്ക്രബ്ബറിട്ട് ശരിക്കും ഒന്ന് തേച്ചുരുമ്മി കഴുകിട്ടോ. പിന്നെ ഏബർത്തിൻ്റെ മേളിൽ കുറച്ച് ടിന്നുകളും പാത്രങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. എൻ്റെ കിച്ചൺ ഒരുപാട് വലുതൊന്നുമല്ല, അത്യാവശ്യം എനിക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു കിച്ചൺ ആയതുകൊണ്ട് എനിക്കിവിടെ ഒന്നും ഷോയ്ക്ക് വെക്കാനുള്ളൊരു സ്പേസ് ഒന്നുമില്ല. എല്ലാ സ്പേസും ഞാൻ യൂസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ക്ലീൻ ആക്കുമ്പോഴാണെങ്കിലും കിച്ചൻ്റെ ഒരു സൈഡ് തൊട്ട് മറ്റേ സൈഡ് വരെ എനിക്ക് ക്ലീൻ ആക്കാനുണ്ട്. ഇനി അടിയിലുള്ള കബോർഡുകളും കൂടെ തുടച്ച് കഴിഞ്ഞാൽ എൻ്റെ കിച്ചൺ ക്ലീനിങ് കഴിയും. അപ്പോൾ.